Jyothiraj astrological YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അറ്റ വീട്ടിൽ അര പൂരുരുട്ടാതി എന്നാണ് പഴഞ്ചൊല്ല്. അതായത് എത്ര തന്നെ ക്ഷയിച്ച വീടാണെങ്കിലും ആ വീട്ടിൽ ഒരു പൂരുരുട്ടാതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ജനിച്ചാൽ ആ വീട് രക്ഷപ്പെടുമെന്ന് സാരം. അതിന് ഒരു മുഴു പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തന്നെ ജനിക്കണമെന്നില്ല, അര പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചാലും മതി. ഒരുപക്ഷെ ഇങ്ങനെ പറയുവാനുള്ള കാരണം പൂരുരുട്ടാതി നക്ഷത്രം രണ്ട് കൂറിലായി വരുന്നതുകൊണ്ടാകാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് പാദങ്ങൾ കുംഭക്കൂറിലും നാലാം പാദം മീനക്കൂറിലുമായാണ് വരുന്നത്. അതിനാൽ ഇതിൽ ഏത് കൂറിലായാലും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ഒരാൾ ജനിച്ചാൽ ആ വീട് ക്ഷയോന്മുഖമായ അവസ്ഥയിലാണെങ്കിൽ പോലും അതെല്ലാം മാറി ഉയർച്ചയിലേക്ക് നീങ്ങുമെന്നാണ് ഇതിൻ്റെ സാരം. അത്രയ്ക്കും ഭാഗ്യാനുഭവങ്ങളെ കൊണ്ടുവരുന്ന ഒരു നക്ഷത്രമായാണ് പൂരുരുട്ടാതി നക്ഷത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ പറയുവാൻ മറ്റൊരു കാരണം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ ഭാഗ്യകാരകനും സർവേശ്വരകാരകനുമായ വ്യാഴഗ്രഹമായതിനാലാകാം. ഇനി പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലാണ് ജനിച്ചതെങ്കിൽ നക്ഷത്രാധിപനെ കൂടാതെ രാശ്യാധിപനും വ്യാഴം തന്നെയാണ്. കുംഭക്കൂറിലാണ് ജനിച്ചതെങ്കിൽ ശനിയാണ് രാശ്യാധിപൻ. ഈ നക്ഷത്രക്കാരിൽ അധികം പേരും ആഗ്രഹിക്കുന്നത് സാമ്പത്തികമായ ഉന്നതിയേക്കാൾ സമൂഹത്തിൻ്റെ മതിപ്പും ബഹുമാനവും വിശ്വസ്തതയും സമ്പാദിക്കുക എന്നതാണ്. ഇവരിൽ ഭൂരിപക്ഷം പേരും വിദ്യ കൊണ്ട് ധനം നേടുന്നവരും നല്ല സന്താനലബ്ധി കൊണ്ട് അനുഗ്രഹീതരുമായിരിക്കും. പൊതുവെ മിതവ്യയം ചെയ്യുന്നവരായിരിക്കും ഇവർ. അനുഗ്രഹീതമായ ആരോഗ്യനില കൈമുതലായുള്ള ഇവർക്ക് അധികമായി രോഗപീഠകളൊന്നും ബാധിക്കാറില്ല. കുടുംബഭരണത്തിൽ ശ്രദ്ധാലുക്കളായ ഇവർ കലാരസികരും കാര്യക്ഷമതയുള്ളവരും ആയിരിക്കും. ഒരേപോലെ ഉദ്യോഗത്തിലും ബിസിനസ്സിലും ശോഭിക്കുവാൻ കഴിവുള്ളവരാണിവർ. അധ്യാപനം, ബാങ്ക്, തദ്ദേശ സഭകൾ, ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, വ്യാപാരം, ചിട്ടി, ആത്മീയ മേഖലകൾ, സർജൻ, ആചാര്യന്മാർ, ഫോറൻസിക് സയൻസ് മുതലായ മേഖലകളിൽ ഇവർക്ക് കൂടുതൽ ശോഭിക്കുവാൻ കഴിയും. അസാമാന്യ ബുദ്ധിവൈഭവവും കർമ്മകുശലതയും കൈമുതലായുള്ള ഇവർക്ക് സർക്കാർ ഉദ്യോഗം കിട്ടാനുള്ള യോഗമുണ്ട്. ഇവരിൽ വിഷയാസക്തി അല്പം കൂടുതലായി കണ്ടുവരുന്നതിനാൽ സ്ത്രീ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പല ആരോപണങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. ഇവർ ഒരേപോലെ ചരിത്രകാര്യങ്ങളിലും ശാസ്ത്രകാര്യങ്ങളിലും അഭിരുചി പ്രകടിപ്പിക്കുന്നവരാണ്. ആർഭാടരഹിതമായ ജീവിതം ഇഷ്ടപ്പെടുന്ന ഇവർ ഐശ്വര്യശാലികളായിരിക്കും. എന്നാൽ ഇവരുടെ ജീവിതത്തിൻ്റെ പ്രാരംഭകാലം ക്ലേശപൂർണമായിരിക്കും. ഈ നാളുകാർക്ക് ഇരുപത് വയസ്സിന് ശേഷം സ്വതന്ത്രമായ ഒരു ചിന്താശക്തി രൂപപ്പെടുന്നു. ഇരുപത്തിനാല് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സുകൾക്കിടയിൽ ശ്രേയസ്കരമായ പല സംഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ജീവിത പുരോഗതിയുടെ പാത തുറന്നു കിട്ടുന്നത്. നാൽപ്പത് വയസ്സിനും അമ്പത്തിനാല് വയസ്സിനുമിടയിൽ ഇവർക്ക് സ്വസ്ഥവും ശാശ്വതവുമായ ഒരു ജീവിത പശ്ചാത്തലം കൈവരും. ഈ നക്ഷത്രക്കാർ വളരെ നിസ്സാര കാര്യങ്ങളിൽ പോലും വിഹരിക്കുന്നവരും കൂടുതൽ ചിന്തിക്കുന്നവരുമായിരിക്കും. ഏതൊരു കാര്യത്തിലും നിഷ്പക്ഷമായ അഭിപ്രായ പ്രകടനം നടത്താനും തീരുമാനമെടുക്കുവാനും കഴിവുള്ളവരാണിവർ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്നവരിൽ കൂടുതലും വണ്ണമില്ലാത്ത മധ്യമ ശരീരപ്രകൃതിക്കാരായിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇവരിൽ ചിലർ ഇതിന് വിപരീതമായും കണ്ടുവരുന്നു. ഇവരുടേത് വിസ്തൃതമായ കഴുത്തും ചുവന്ന അധരങ്ങളും എഴുന്നു നിൽക്കുന്ന ഞരമ്പുകളുമായിരിക്കും. ഇവർ പൊതുവെ ശാന്തശീലരാണെങ്കിലും ക്ഷിപ്രകോപികളായിരിക്കും. പുറവടി അല്പം ഉയർന്നു നിൽക്കുന്ന തരത്തിലായിരിക്കും ഇവരുടെ കാലുകൾ. ശിക്ഷണം നൽകുന്നതിനും അവിഹിതമായതിനെ നശിപ്പിക്കുന്നതിനും വികാരവായ്പോടെ പെരുമാറുന്നതിനും സന്നദ്ധത പ്രകടിപ്പിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കോപിച്ച ഉടനെ തന്നെ ശാന്തരാകുകയും ചെയ്യുന്ന പ്രകൃതക്കാരാണിവർ. ഇവർ ആത്മീയ ജീവിതവും സന്നദ്ധ സേവനവും മതപരമായ ചടങ്ങുകളും ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർ അധിക ഭക്ഷണപ്രിയരാണെങ്കിലും രുചികരമായ ഭക്ഷണം കാംക്ഷിക്കുന്നവരാണ്. പ്രശാന്തമായ ആകാശമണ്ഡലത്തിൽ കട്ടിൻകാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന പൂരുരുട്ടാതി നക്ഷത്രം അഗ്നികർമ്മം, ശസ്ത്രാഘാതം തുടങ്ങിയ പ്രവൃത്തികൾക്ക് അനുയോജ്യമായ ഒരു ഉഗ്രനക്ഷത്രമാണ്. രണ്ട് തലകളുള്ള പുരുഷനാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. രുദ്രന്റെ ഭാവഭേദമായ അജൈകപാത് ഈ നക്ഷത്രത്തിൻ്റെ ദേവതയാണ്. ഈ നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ടതും പുരുഷയോനിയിൽപ്പെട്ടതുമായ ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഭൂതം ആകാശവും മൃഗം നരനും പക്ഷി മയിലും വൃക്ഷം തേന്മാവുമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രം പുലസ്ത്യഗോത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. കുംഭക്കൂറിൽപ്പെടുന്ന പൂരുരുട്ടാതി നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളുടെ ഭാഗ്യസംഖ്യ എട്ടാണെന്ന് പറയുന്നുണ്ടെങ്കിലും സംഖ്യ അഞ്ചാണ് ഇവർക്ക് കൂടുതൽ ഭാഗ്യം നൽകുന്നതായി കണ്ടുവരുന്നത്. ഇവർക്ക് ആറ് ഒമ്പത് എന്നീ സംഖ്യകൾ നല്ല ഫലം നൽകുന്നില്ല. എന്നാൽ മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദക്കാരുടെ ഭാഗ്യസംഖ്യ മൂന്നാണ്. ഇവർക്ക് ഒമ്പതും നല്ല സംഖ്യയാണ്. ഇവരുടെ നിർഭാഗ്യസംഖ്യ ആറാണ്. വ്യാഴമഹാദശയിൽ ജനിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പിന്നീട് അങ്ങോട്ട് പത്തൊമ്പത് വർഷം ശനിദശ, പതിനേഴ് വർഷം ബുധദശ, ഏഴ് വർഷം കേതുർദശ, ഇരുപത് വർഷം ശുക്രദശ, ആറ് വർഷം ആദിത്യദശ, പത്ത് വർഷം ചന്ദ്രദശ എന്നിങ്ങനെ പോകുന്നു മറ്റ് ദശാസംവത്സരങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്നവർ രേവതി, ഭരണി, രോഹിണി എന്നീ നക്ഷത്രക്കാരുമായും കുംഭക്കൂറിൽപ്പെടുന്ന പൂരുരുട്ടാതി നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർ ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവരുമായും പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദമായ നാലാം പാദത്തിൽ ജനിച്ചവർ ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ ഒഴിവാക്കുന്നതും ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമായുള്ള കൂട്ടുപ്രവർത്തനം ഒഴിവാക്കുന്നതും ഈ നക്ഷത്രങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. ഇനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ ചില പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് തങ്ങളെക്കാൾ ഉയർന്ന നിലയിലുള്ള ഭർത്താക്കന്മാരെ കിട്ടും. ഇവർ സൗന്ദര്യത്താലും സുശീലതയാലും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. ഇവരുടെ ഗൃഹജീവിതവും ഔദ്യോഗിക ജീവിതവും വിജയകരമായിരിക്കും. നിഷ്കളങ്കമായ ഭർതൃഭക്തി, കുടുംബഭരണ സാമർഥ്യം എന്നിവ ഇവർക്കുണ്ടായിരിക്കും. ഇവർക്ക് സന്താന സൗഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പൂരുരുട്ടാതി നാളിൽ ആദ്യമായി ഋതുവാകുന്ന സ്ത്രീക്ക് സമ്പൽ സമൃദ്ധമായി ജീവിക്കുവാൻ കഴിയും. ഇനി ഈ നക്ഷത്രത്തിന്റെ ഓരോ പാദങ്ങളിലും ജനിച്ചവർക്കുണ്ടായേക്കാവുന്ന പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിക്കുന്നവർ ക്ഷമാശീലരും ഗ്രാമീണ ജീവിതം ഇഷ്ടപ്പെടുന്നവരും കഫ പ്രകൃതിക്കാരുമായിരിക്കും. സ്ത്രീകൾക്ക് ഇവരെ പെട്ടെന്ന് തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരുവാൻ കഴിയും. ഈ നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവർ നല്ല ഊർജ്ജസ്വലന്മാരും ശാരീരിക സുഖങ്ങളിൽ വിഹരിക്കുന്നവരും നല്ല ഉറച്ച മനസ്സോടുകൂടിയവരും ആകർഷണീയമായ വ്യക്തിത്വത്തോടു കൂടിയവരുമായിരിക്കും. ഇവരുടെ കണ്ണുകളും ദന്തങ്ങളും കുറച്ച് വലിയവ ആയിരിക്കാം. ഇവരുടെ നെറ്റിത്തടങ്ങൾ വിശാലമായതും നീളമുള്ള കൈകളോടുകൂടിയവരുമായിരിക്കും. ഇവരുടെ മൂക്ക് അല്പം തടിച്ചതും ഉന്തിയ മാറിടത്തോടു കൂടിയവരുമായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവർ ഗോതമ്പ് നിറത്തോടു കൂടിയവരും ആകർഷകമായ വ്യക്തിത്വമുള്ളവരും ധനികരുമായിരിക്കും. ഇവർ നല്ല ആരോഗ്യമുള്ളവരും ഇവരുടെ സന്താനങ്ങളിൽ നിന്നും സന്തോഷം ലഭിക്കുവാൻ യോഗമുള്ളവരുമായിരിക്കും. ഇവർ പെട്ടെന്ന് വികാരഭരിതരാകുന്നവരും അത് മുഖത്ത് പ്രതിഫലിപ്പിക്കുന്നവരുമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ അല്പം ചുവപ്പ് നിറത്തോടു കൂടിയ വെളുത്ത നിറമുള്ളവരും ആകർഷണീയമായവരുമായിരിക്കും. ഇവരുടെ ചെറിയ കഴുത്തും ഒതുങ്ങിയ അരക്കെട്ടുമായിരിക്കും. ഇവർ ചഞ്ചല ചിത്തരുമായിരിക്കും. ഇതൊക്കെയാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ പൊതുവായ നക്ഷത്രഫലങ്ങൾ. മേൽപ്പറഞ്ഞ ശുഭഫലങ്ങൾ ശരിയായി അനുഭവത്തിൽ വരണമെങ്കിൽ ഗ്രഹസ്ഥിതി കൂടി നല്ലതായിരിക്കണം. കടുത്ത ദുര്യോഗങ്ങൾ എന്തെങ്കിലും ജാതകത്തിൽ ഉണ്ടെങ്കിൽ ഈ ശുഭഫലങ്ങളിൽ കുറവ് വരാവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ നിന്നും ഉണ്ണിയാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ നാളായി അലട്ടുന്ന അസുഖത്തിൽ നിന്നും മോചനം കിട്ടുമോ? ദാമ്പത്യ സൗഖ്യം കുറവാണ്, നല്ല കുടുംബജീവിതം ഉണ്ടാകുമോ? ജോലിയിൽ ഉയർച്ചയുണ്ടാകുമോ? എന്നിവയാണ് ചോദ്യം. ഉണ്ണിയുടെ ജാതകപ്രകാരം രോഗസ്ഥാനാധിപനായ വ്യാഴം അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിൽ മൗഢ്യത്തിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ രോഗങ്ങൾ അലട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത് മുതൽ പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നീചത്തിൽ നിന്നുകൊണ്ട് നീചത്തിൽ തന്നെ നവാംശകം ചെയ്യുന്ന ചൊവ്വ എന്ന പാപഗ്രഹത്തിൻ്റെ ദശാസമയമാകയാൽ ഈ സമയം ധനനാശം, സർവ്വകാര്യങ്ങൾക്കും തടസ്സം എന്നിവ അനുഭവത്തിൽ വരാം. കൂട്ടത്തിൽ ഇപ്പോൾ കണ്ടകശനിയും അനിഷ്ടഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയവുമാണ്. അതിനാൽ രോഗദുരിതങ്ങൾക്ക് ശമനം കിട്ടുവാൻ മഹാവിഷ്ണു പ്രീതികരങ്ങളായ പൂജകൾ ചെയ്യുകയും ജന്മനക്ഷത്ര ദിവസമോ വ്യാഴാഴ്ചയോ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുകയും ചെയ്യുക. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടര വർഷത്തേക്ക് ശനി കണ്ടകശനിയിൽ നിന്നും മറ്റൊരു അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിലേക്ക് മാറുന്നത് കാരണം ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജന വഴിപാട് നടത്തുക. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് പ്രാവശ്യം അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാലിന് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. ദാമ്പത്യ സൗഖ്യക്കുറവിന് കാരണം ഭാര്യാസ്ഥാനാധിപനായ ചൊവ്വ നീചത്തിൽ നിന്നുകൊണ്ട് നീചരാശിയിൽ തന്നെ നവാംശവും ചെയ്ത് നിൽക്കുന്നതിനാലാണ്. ഇപ്പോൾ ഈ ചൊവ്വയുടെ ദശാസമയം നടക്കുന്നതിനാലാണ് ദാമ്പത്യ സൗഖ്യക്കുറവ് കൂടുവാൻ കാരണം. അതിനാൽ ജന്മനക്ഷത്ര ദിവസമോ ചൊവ്വാഴ്ച ദിവസമോ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ കഴിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. വീട്ടിൽ തന്നെ മഹാവിഷ്ണുവിനെ മഞ്ഞപ്പൂക്കൾ കൊണ്ട് വ്യാഴാഴ്ച ദിവസവും അയ്യപ്പസ്വാമിയെ നീലപ്പൂക്കൾ കൊണ്ട് ശനിയാഴ്ച ദിവസവും സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളി ദേവിയെയും ചുവന്ന പൂക്കൾ കൊണ്ട് ചൊവ്വാഴ്ച ദിവസവും അവരവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവ്വം ജപിച്ചുകൊണ്ട് അർച്ചന നടത്തുന്നതും വ്യാഴം, ശനി, ചൊവ്വ എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ നിത്യവും ജപിക്കുന്നതും മേൽപ്പറഞ്ഞ ദോഷങ്ങൾക്ക് പ്രതിവിധിയാണ്. ഈ കാര്യങ്ങൾ ജന്മനക്ഷത്ര ദിവസവും ചെയ്യാവുന്നതാണ്. ചൊവ്വാ ദശാസമയത്ത് ജോലിയിൽ ഉയർച്ചയ്ക്ക് സാധ്യത കുറവാണ്. വ്യാഴം പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒന്നര വർഷത്തേക്ക് ഇഷ്ടഭാവത്തിലേക്ക് മാറുന്നതിനാൽ ദോഷഫലങ്ങളിൽ അല്പം കുറവുണ്ടാകും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.